ആ പോരട്ടെ, മെല്ലെ പോരട്ടെ.
മെല്ലെ മെല്ലെ പറ്റ വാ, മെല്ലെ മെല്ലെ.
ഇല്ല, പോന്നോട്ടെ, വന്നു വന്നു വന്നു.
അതിലെ
അപ്പൊ പുതിയൊരു വണ്ടി ഇങ്ങനെ സ്വന്താക്കി അല്ലേ?
അതെ അതെ.
ഇതിപ്പോ അതെ ഉഷാറ്. ഇതിപ്പോ ഈ വണ്ടി എപ്പോഴാ വാങ്ങിയേ?
ഇതിപ്പോ ഒന്ന് രണ്ടാഴ്ച രണ്ടാഴ്ച
വണ്ടി എങ്ങനെ?
വണ്ടി നാല് ചക്രത്തിലുണ്ട്, രണ്ട് ഡോറ് കുറവുള്ളൂ.
ആ നമുക്കൊന്ന് കയറണം എന്ന് വെച്ചാൽ സീറ്റില്ല.
മറ്റുള്ളതിലും കുറവാണ്. സാധാരണ വണ്ടിയിലും കുറച്ച് കുറവാ പലതും.
യാത്ര അടിപൊളിയാണ്.
അതെ, ചേഞ്ച്
ചേഞ്ച്.
പെർഫോമൻസ് ഒക്കെ
ഉഷ്ണയ്ക്ക് എ സിയുടെ ആവശ്യമില്ല, തുറന്നിട്ടാൽ ആ എ സി ഡി സി ആണ്.
എ സി ആയി.
ഓക്കെ.
കുറച്ച് വലത്താലൊക്കെ കയറട്ടെ കയറട്ടെ കയറട്ടെ. മോനെ മോനെ മോനെ.
ഇവിടെ ചോദിച്ചു പറയാനായത് ചെവിയിൽ.
അവിടുന്ന് കയറാം.
അപ്പോഴേ നമ്മുടെ ഒട്ടേറെ ആഡംബര വാഹനങ്ങളുള്ള നമ്മുടെ ബോച്ചെ പുതിയൊരു വാഹനം സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വാഹനമാണ് ഇപ്പോൾ ഒരുപക്ഷെ ആളുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തിരയുന്നുണ്ടാവും, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടാവും. ഇത് പുതിയ എം ജിയുടെ ഒരു ഇ വി വാഹനമാണ് സൈബർസ്റ്റർ. ഏകദേശം ഒരു കോടി രൂപയാണ് ഇതിൻ്റെ വില. രണ്ട് സീറ്റേ ഉള്ളൂ. ഡോറൊക്കെ ഇങ്ങനെ പൊന്തിച്ച് മുകളിലേക്ക് പൊന്തിച്ച് വെച്ച് തുറക്കാവുന്നതാണ്. റൂഫ് മാറ്റാവുന്ന തരത്തിലുള്ളതാണ്. അപ്പം ബോച്ചെ ഈ വാഹനമായിട്ട് ഇന്ന് വയനാട്ടിൽ വന്നു. വയനാട്ടിൽ വന്നപ്പോൾ അവിടെ ഒരു ചെറിയ ഡിപ്പുണ്ടായിരുന്നു. ആ ഡിപ്പിൻ്റെ അവിടെ അടി തട്ടി. അതാണ് ഈ ആളുകളൊക്കെ കൂടിയിട്ട് വണ്ടി കുറേ നേരം മുമ്പോട്ടെടുക്കുന്നു, പിന്നെ ഓടിച്ചതുവഴി പോകാൻ പറ്റാതെ പറ്റുമോ എന്ന് ശ്രമം നടത്തുന്നു. ഇപ്പോൾ ഇതാ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് സാധാരണ നമ്മുടെ നാട്ടിലൊരു വണ്ടി കുടുങ്ങിക്കഴിഞ്ഞാൽ കുറേ പേര് സൈഡ് പറഞ്ഞു കൊടുക്കാനുണ്ടാവുമല്ലോ. അത് ആളുകളൊക്കെ അങ്ങനെ സൈഡ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് റിവേഴ്സ് പോരട്ടെ എന്ന് പറയുന്നു, കുറേ പേര് ഫ്രണ്ടിലേക്ക് എടുക്കാൻ പറയുന്നു. അങ്ങനെ വണ്ടി പോകാൻ വേണ്ടി ശ്രമിച്ചിട്ട് അതിപ്പോൾ കാണാം നമുക്ക് ശ്രമം അങ്ങോട്ട് വിഫലാവുകയാണ്. അവസാനം വണ്ടി ഫ്രണ്ടിലേക്കെടുത്ത് വേറൊരു വഴി പോകാനുള്ള തത്രപ്പാടാണ് നടക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. ഒട്ടേറെ വലിയ വാഹനങ്ങൾ, വലിയ ലക്ഷറി വാഹനങ്ങളുണ്ട് ബോച്ചയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ബോച്ചെ ഏറ്റവും ഒടുവിലായിട്ട് രണ്ടാഴ്ച മുമ്പാണ് ഈ വാഹനം എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ രണ്ട് സീറ്റാണ്. പുറകിലെ ആൾക്കാർക്ക് ഇരിക്കാൻ സീറ്റില്ല.
ബോച്ചെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നാല് ടയറും ഉണ്ട്. പക്ഷേ പല വാഹനങ്ങൾക്കുള്ള പോലത്തെ പല കാര്യങ്ങളും ഇതിലില്ല. സ്പോർട്സ് കാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബോച്ചെ ഇത് ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാണ്. ഒടുവിൽ നമ്മളുടെ ഇത് വയനാട് ചുണ്ടേൽ സെൻറ്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പാരിഷ് ഹാളിന് സമീപത്താണ് ഇപ്പോൾ വണ്ടി പണി കൊടുത്തത് ബോച്ചയ്ക്ക്. ഇത് അടി അങ്ങോട്ട് അവിടെ ഉരഞ്ഞ് പിന്നെ റിവേഴ്സ് എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ റൂട്ട് മാറ്റി ഏതാ വന്ന വഴിയെ പോകാൻ പറ്റാതെ വേറൊരു വഴിക്കാണ് ഇപ്പോൾ പോകാൻ നോക്കുന്നത്. ആ പാരിഷ് ഹാളിൻ്റെ ബാക്കിലൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് തുറന്നു കൊടുത്തിട്ടാണ് അവസാനം വണ്ടി പോകുന്നത്. ബോച്ചെ അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. ആളുകളെല്ലാം ചുറ്റും കൂടി കമൻറ്റൊക്കെ കുറേ പറയുന്നുണ്ട്. ഏഹ് അപ്പോൾ ഡ്രൈവിങ്ങിൽ ഓഫ് റോഡ് ഡ്രൈവിങ്ങിലൊക്കെ എക്സ്പീരിയൻസ്ഡായ ആളാണല്ലോ നമ്മളെ ബോച്ചെ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ആസ്വദിച്ചു. നമുക്കൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. നമ്മൾ പണ്ട് ബോച്ചയുടെ ഒരു പതിമൂന്ന് കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സിലൊന്ന് കയറി പത്തിരുന്നൂറ് കിലോമീറ്റർ വർക്ക് നമ്മൾ ട്രാവൽ ചെയ്തതാണ്. ഇനിയൊരവസരം നമുക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കാം.